ഹലോ നമസ്കാരം, സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗജാനന്ദൻ ഇങ്ങനെ ആ ഒരു കഞ്ചാവിന്റെ ഒരു ബോക്സൊക്കെ നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് സച്ചിനെ കൊടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ആ ഒരു ബോക്സും കൊണ്ട് മഹേഷിന്റെ അടുത്ത് ചെന്നിട്ട് അവരിങ്ങനെ പറയുകയാണ്, ഞങ്ങൾക്കിപ്പോൾ വരാൻ പറ്റില്ല, പക്ഷേ ഈ ഒരു ബോക്സ് ഇന്ന സ്ഥലത്ത് എത്തിച്ചാൽ മതി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് അങ്ങനെയാണ് ശരിക്കും അവർ ഒരു കൊടുക്കുന്നത് ശരിക്കും. അപ്പോൾ ആ കൂടെ പോണ ആൾക്കാരെ പോലീസ് പിടിക്കില്ല, അപ്പോൾ ആ ഒരു ബോക്സ് മാത്രം എത്തിക്കേണ്ട സ്ഥലത്ത് എത്തിച്ചാൽ മതി എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ മഹേഷ് അതിന് സമ്മതിക്കുകയാണ് കേട്ടോ. കാരണം കറക്റ്റ് പൈസ ഒക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഹേഷിന് അതിൽ തെറ്റിദ്ധാരണ ഒന്നും തോന്നുന്നില്ല. ഇതേ സമയം നമ്മുടെ രേവതി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ കാത്തിരിക്കുകയാണ് കേട്ടോ, സച്ചി വരുന്നതും കാത്തിരിക്കുകയാണ്. അപ്പോൾ കൂടെയുള്ള ആ ഒരു അമ്മായിമാരൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ, സച്ചി വന്ന് വരുന്നതും കാത്തിട്ട്. പക്ഷേ സച്ചി ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ സച്ചിനെ യോട് പറയുകയാണ് ഇങ്ങനെ വേഗം പൊക്കോ, ഇനിയിപ്പോൾ അച്ചമ്മ പ്രശ്നം ഉണ്ടാക്കുന്നൊക്കെ പറയുകയാണ് കേട്ടോ. ആ സമയത്ത് തന്നെ കറക്റ്റ് അച്ചമ്മ വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ചമ്മ വിളിക്കുമ്പോൾ നിന്നോട് ഞാൻ കറക്റ്റ് സമയത്തിന് 6 മണിക്ക് ഇവിടെ എത്തണം എന്ന് പറഞ്ഞല്ലേ, നീ എന്തെടുക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ വഴക്കൊക്കെ പറയും കേട്ടോ. അച്ചമ്മ ഞാനിപ്പോൾ വരാം അച്ചമ്മ എന്ന് പറയുന്നുണ്ട് കേട്ടോ സച്ചി. 5 മിനിറ്റിനുള്ളിൽ ഞാൻ അവിടേക്ക് എത്തുമെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അച്ചമ്മനോട് ആ അമ്മായിമാരൊക്കെ ചോദിക്കുന്നുണ്ട്, പേരക്കൂട്ടിനെ കാണുന്നില്ലല്ലോ, സച്ചിനെ കാണുന്നില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവന് ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഫോൺ എടുത്തിട്ടുണ്ടായെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ സച്ചിക്കല്ല രേവതിക്ക് ഒരു സന്തോഷമാവും കേട്ടോ, എന്തായാലും സച്ചി വരാമെന്നൊക്കെ പറഞ്ഞല്ലോ എന്നിങ്ങനെ പിന്നെ അവർ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ സച്ചി ആണെന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനോട് പറയാണ് കേട്ടോ, ഇതിന്ന് രക്ഷപ്പെടാനുള്ളൊരു വഴി എനിക്ക് കിട്ടിയില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. എന്തായാലും ഇനി രക്ഷയില്ല എന്നൊക്കെ പറയുമ്പോൾ കൂട്ടുകാരന്മാരൊക്കെ ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുകയാണ് കേട്ടോ, നീ ഇങ്ങനെ നല്ലൊരു ജീവിതം തുടങ്ങുക, എന്തായാലും നിന്റെ വിവാഹം കഴിഞ്ഞില്ലൊക്കെ പറയാണ് കേട്ടോ. പക്ഷേ സച്ചി പറയാണ്, ഇഷ്ടപ്പെട്ടിട്ടല്ലേടാ അങ്ങനെ വിവാഹം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാൻ പറ്റുള്ളൂ, ഇതിപ്പോൾ ഞാൻ ആഗ്രഹിക്കാതെ നടന്നതല്ലേ എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും രേവതി നല്ലൊരു പെൺകുട്ടിയാണ്, നല്ലൊരു കുട്ടിയാണ്, നിനക്ക് ചേർന്നൊരു കുട്ടി തന്നെയാണെന്നൊക്കെ പറയാണ് കേട്ടോ അവർ. അപ്പോൾ സച്ചി ഇങ്ങനെ മനസ്സിലാ മനസ്സോടെ വീട്ടിലേക്ക് പോകവാടാ, എന്നൊന്ന് അവിടം വരെ ആക്കി തായോ എന്ന് പറയാണ് കേട്ടോ. ഇതേ സമയം മറ്റേ മഹേഷ് എന്ന് പറഞ്ഞ ഒരു ആളെ പോലീസ് പിടികൂടാണ് കേട്ടോ. അവരെ കാറൊക്കെ ചെക്ക് ചെയ്യാണ്. കാർ ചെക്ക് ചെയ്ത് ആ ഒരു ബോക്സ് തുറന്നു നോക്കുമ്പോൾ ഈ ഒരു കഞ്ചാവിന്റെ സംഭവം കാണുന്നത്. മഹേഷിനാണെന്ന് വെച്ചാൽ പേടിയൊന്നുമില്ലല്ലോ, കാരണം മറ്റുള്ളവർ തന്നതല്ല, അപ്പം ഇങ്ങനെ ഒരു സംഭവമാണെന്ന് അറിയില്ലല്ലോ. അവസാനം ഇതാണെന്ന് പറയുമ്പോൾ ആ ഒരു മയക്കുമരുന്ന് സംഭവങ്ങളൊക്കെ പോലീസ് പിടിച്ചെടുത്തിട്ട് കാറങ്ങോട്ട് സൈഡ് തിരിച്ചിടാനൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് മഹേഷ് ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സച്ചിയുടെ കാറല്ലേ, ദൈവമേ സച്ചിയുടെ കാറാണ്, കാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ അവനെ എന്ത് ചെയ്യാന്നറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വേഗം തന്നെ കാർ സ്റ്റാർട്ട് ചെയ്ത് പോലീസിനെ വെട്ടിച്ച് പോകുകയാണ് കേട്ടോ. അപ്പോഴേക്കും പോലീസുകാരൊക്കെ വണ്ടിയിൽ എടുത്ത് പിന്നിൽ കൂടെ പോകുന്നുണ്ട്. അങ്ങനെ പോണ വഴിക്ക് ഈ സച്ചിയെ വിളിക്കുകയാണ് കേട്ടോ. സച്ചിയാണെന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അച്ചമ്മ വിളിച്ചിട്ട്. അങ്ങനെ വിളിച്ചിട്ട് സച്ചിനെ വിളിച്ചിട്ട് ഇങ്ങനെ എന്താടാ എന്താ പറ്റി എന്ത് പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, എടാ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, ഞാൻ പിടിക്കപ്പെടും പോലീസിനെ, പക്ഷെ ഞാൻ പോലീസിനെ പിടിച്ച് രക്ഷപ്പെട്ടു എന്നൊക്കെ പറയുമ്പോൾ സച്ചി ചീത്ത പറയാണ്, നീ എന്തിനാണ് പോലീസിനെ രക്ഷപ്പെട്ടത്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, ഇപ്പോഴാണ് നിനക്ക് നീ ശരിക്കും തെറ്റ് ചെയ്തത്, അത് എന്തെങ്കിലും ഫൈൻ അടച്ചാൽ മതിയായിരുന്നല്ലോ, അല്ലെങ്കിൽ നമുക്ക് സത്യം തെളിയിക്കായിരുന്നല്ലോ, നീയല്ല നമ്മൾ ഭാഗത്ത് തെറ്റൊന്നുമില്ല എന്നുള്ളതൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ അയാൾ പറയുന്നുണ്ട്, മഹേഷ് പറയുകയാണ്, ഞാൻ നിന്റെ കാറല്ലേടാ, നിന്റെ കാറ് പോലീസിന്റെ പിടിയിൽ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് നമുക്ക് തിരിച്ച് കിട്ടൂല എന്നൊക്കെ പറയാൻ കേട്ടോ. എന്നാലും നീ രക്ഷപ്പെട്ടില്ലേ, ഏത് സ്ഥലത്താണ് നീ നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. പിന്നെ സ്ഥലത്തേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കണേന്നൊക്കെ പറയാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ശരി എന്നാൽ ഞാൻ ദേ വരണമെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ കൂട്ടുകാരോട് പറയണം, എന്നെ ഒന്ന് ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്നാക്കി തരാൻ പറയുമ്പോൾ കൂട്ടുകാരൻ വഴക്ക് പറയണേടാ, ഇന്ന് നിന്റെ ശാന്തി മുഹൂർത്തം നിശ്ചയിച്ചിരിക്കുകയാണ്, നിന്നെ കാത്തിരിക്കുകയാണ് രേവതി അവിടെ എന്ന് പറയുമ്പോൾ അതൊന്നും ഇനി പറഞ്ഞിട്ട് രക്ഷയില്ല, കാറിന് എന്തെങ്കിലും സംഭവിച്ചാൽ പിന്നെ ജീവിതമാർഗം തന്നെ ഇല്ലാതായി പോകുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ നീ അച്ഛമ്മനോടൊന്ന് വിളിച്ച് പറഞ്ഞിട്ട് പോകുമെന്ന് പറയുമ്പോൾ നീ ചെന്ന് വിവരം പറഞ്ഞാൽ മതി, അച്ഛമ്മ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ പറഞ്ഞയക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് കൂട്ടുകാരൻ കൊണ്ടുവന്നാക്കാനായിട്ട് പോകും കേട്ടോ. ഇതേ സമയം വീട്ടിൽ രേവതിയാണെന്നുണ്ടെങ്കിൽ കാത്തിരുന്ന് കാത്തിരുന്ന് മുഷിഞ്ഞു. അപ്പോൾ പ്രായമായ ആൾക്കാരല്ലേ, അവരൊക്കെ വീട്ടിൽ ഓരോരോ ജോലികളുണ്ടെന്ന് പറഞ്ഞിട്ട് പോകാണ് കേട്ടോ. സച്ചി വരുന്ന സമയം ഉണ്ടെങ്കിൽ വരികയാണെങ്കിൽ വിളിക്കും, ഞങ്ങൾക്ക് വീട്ടിൽ ജോലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരൊക്കെ ഓരോരുത്തർ ഓരോരുത്തർ പോകും കേട്ടോ. അവസാനം പാറമ്മ പറയും, ഞാനൊന്ന് സച്ചിമോനെ നോക്കി വരട്ടെ എന്ന് പറഞ്ഞിട്ട് പാറമ്മയും പറയുന്നുണ്ട്. ഈ സമയത്ത് രേവതിയാണെന്നുണ്ടെങ്കിൽ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കാണ്ട് രേവതി അച്ഛമ്മയോട് പറയുന്നുണ്ട്, ആൾക്ക് ഇഷ്ടമില്ലാതെയാണ് അച്ഛമ്മ ഈ ചടങ്ങ് നടത്തി, നിർബന്ധിച്ച് നടത്തേണ്ട ഒരു കാര്യമല്ല ഇത്, ഇപ്പം മനസ്സിലായില്ല ആൾ വരില്ല എന്നുള്ള കാര്യം, ഇതിപ്പോൾ ഞാൻ മൂന്നാമത്തെ തവണയാണ് ഇങ്ങനെ ഒരുങ്ങി കെട്ടി നിൽക്കുന്നത്, എനിക്കും ഇഷ്ടമൊന്നും ഉണ്ടായിട്ടല്ലായിരുന്നു, പക്ഷേ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് ആൾ നല്ലതാണെന്ന് മനസ്സിലായി, ആൾ നല്ലൊരു മനുഷ്യനാണെന്ന് മനസ്സിലായപ്പോൾ എനിക്ക് ശരി ഇനി കഴിഞ്ഞതൊക്കെ മറക്കാം, നല്ലൊരു ജീവിതം തുടങ്ങാന്നൊക്കെ ഞാനും വിചാരിച്ചു, പക്ഷെ ഇപ്പോൾ ഇതാ ഇതും ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി വിഷമിക്കാണ്ട്. അപ്പോൾ അച്ഛമ്മ പറഞ്ഞു, മോളെ വിഷമിക്കല്ല, അവൻ വരും, മോളെ ടെൻഷൻ അടിക്കില്ല, അവൻ നല്ലൊരു പയ്യൻ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് കേട്ടോ. ഇല്ല, എനിക്കിനി ഇതിൽ പ്രതീക്ഷയൊന്നുമില്ല, നല്ലൊരു ജീവിതം നടത്തണമെന്നോ കുടുംബം കൊണ്ടുപോകണമെന്നോ കുട്ടികൾ വേണമെന്നുള്ളൊരു ചിന്തയൊന്നും ആൾക്കില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് കൂട്ടുകാരൻ അവിടേക്ക് വരുന്നത് കേട്ടോ. അപ്പോൾ അച്ഛൻ ഓടിച്ചെന്നിട്ട് നീ മാത്രം എന്താടാ സച്ചി എവിടെയെന്ന് ചോദിച്ചിട്ട് വഴക്ക് പറയുന്ന കേട്ടോ. അപ്പോൾ സച്ചി നാട്ടിലേക്ക് പോയി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തന്നെ അച്ഛമ്മ ഒന്ന് ഞെട്ടാണ് കേട്ടോ. അപ്പോൾ രേവതി ഒന്നും മിണ്ടാതെ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് എന്തിനാടാ അവനിപ്പോൾ നാട്ടിലേക്ക് പോയെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായി, കാറ് പോലീസിന്റെ പിടിയിൽ അകപ്പെടുന്നുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് സച്ചി നാട്ടിലേക്ക് പോയത് നിങ്ങളോട് ഇവിടെ വന്ന് എന്നോട് വിവരം പറയാനാണ് പറഞ്ഞതെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് രേവതിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവണം. അപ്പോൾ അച്ഛമ്മ എന്നാൽ ഞാനും കൂടെ നാട്ടിലേക്ക് പോട്ടെ എന്ന് പറയാൻ കേട്ടോ. അയ്യോ മോളെ, ഈ രാത്രിയിലോ, മോള് പോയാൽ ശരിയാവില്ല എന്നൊക്കെ പറയാൻ കേട്ടോ. അപ്പോൾ ഇല്ല അച്ഛമ്മ, ഞാൻ പോകോളാം അച്ഛമ്മേ, ഇനിയിപ്പോൾ അവിടെ ആളൊറ്റയ്ക്ക് ചെന്നിട്ട് എന്ത് ചെയ്യാനാണ്, എന്തായാലും ഞാനും കൂടെ പോട്ടെ അച്ഛമ്മ എന്നൊക്കെ പറയാൻ കേട്ടോ. എന്ന് ഞാനെന്നാ രവിക്ക് ഫോൺ വിളിച്ച് പറയട്ടെ എന്ന് പറഞ്ഞപ്പോൾ വേണ്ട വേണ്ട, അച്ഛനും അമ്മയും കൂടിയിട്ട് അമ്മയുടെ നാട്ടിലേക്ക് പോയിരിക്കുകയാണ്, കല്യാണ ആവശ്യത്തിന് വേണ്ടിയിട്ടാണല്ലോ പോയിരിക്കുന്നത്, കല്യാണം ക്ഷണിക്കാനായിട്ട്, ഇനിയിപ്പോൾ ഞാനത് മുടക്കിയെന്ന് പറഞ്ഞിട്ടാവും പ്രശ്നം ഉണ്ടാക്കുക അമ്മ, അതുകൊണ്ട് ഇനി ഈ ഒരു കാര്യം അച്ഛനെ വിളിച്ച അമ്മ അറിയിക്കേണ്ട. എന്നിട്ട് നമ്മൾ സച്ചിന്റെ കൂട്ടുകാരനോട് പറയാണ്, എന്നെ ഒന്ന് ബസ് സ്റ്റോപ്പിലേക്ക് ആക്കി തരുമോ ചേട്ടാന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ആന്ന് പറയാണ്.
എന്നാൽ ശരി, ഞാൻ വേഗം തന്നെ ഒരുങ്ങിയിട്ട് ബാഗൊക്കെ എടുത്തിട്ട് വരട്ടെ എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ അച്ഛമ്മ പറയുന്നുണ്ട് ഞാനും പോരാന്ന്. വേണ്ട അച്ഛമ്മ, അച്ഛമ്മ ഈ വയ്യാത്തോടത്ത് അവിടം വരെ ഇന്നും യാത്ര ചെയ്തിപ്പോൾ വരണ്ട, അതും ഈ സമയത്ത് ഞാൻ പോയിക്കോളാം, എനിക്ക് വിഷമമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഇങ്ങനെ ആ പയ്യന്റെ കൂടെ ബസ് സ്റ്റോപ്പിലേക്ക് പോകാൻ റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം കൂട്ടുകാരനാണെന്നുണ്ടെങ്കിൽ വേറൊരു സ്ഥലത്ത് വന്നിട്ട് വീണ്ടും സച്ചിനെ വിളിക്കുകയാണ്. അപ്പോൾ സച്ചിയാണെന്നുണ്ടെങ്കിൽ നാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചിയോട് പറയുന്നുണ്ട് ഞാനൊരു സ്ഥലത്ത് എത്തിയടാന്ന് പറയാണ്. ഇപ്പം എങ്ങനെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ പോലീസ് ആളെ കണ്ടെത്താണ് കേട്ടോ. പോലീസ് വന്നിങ്ങോട്ട് വണ്ടി തുറക്കാണ്. ഡോറൊക്കെ തുറക്കുന്ന സമയത്ത് സച്ചി ഞാൻ പോലീസിൽ പിടിക്കപ്പെട്ടിടാ സച്ചി സച്ചി എന്നൊക്കെ പറഞ്ഞിട്ട് വിളിച്ച് പറയാണ് കേട്ടോ മൊബൈലിൽ കൂടെ. അപ്പോൾ അയ്യോ, സച്ചി ആണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നിട്ട് ആകെ ടെൻഷൻ അടിച്ച് പേടിക്ക് മഹേഷേ മഹേഷേ എന്നൊക്കെ വിളിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ അപ്പോഴേക്കും പോലീസുകാർ ആളെ പിടിച്ച് കൊണ്ടുപോയി മൊബൈലൊക്കെ കൊണ്ടുപോയി കേട്ടോ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് രേവതി തിരികെ നാട്ടിലേക്ക് എത്താണ്. തിരികെ നാട്ടിലേക്ക് എത്തുന്ന സമയത്ത് രേവതി ഇങ്ങനെ കൂടെ കൂടെ സച്ചിക്ക് വിളിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ സച്ചി ഫോൺ എടുക്കുന്നില്ല, സച്ചിനെ കാണിക്കുന്നുമില്ല കേട്ടോ. അങ്ങനെ അവസാനം ആകെ വിഷമിച്ച് ടെൻഷൻ അടിച്ചും നമ്മുടെ രേവതി നിൽക്കുകയാണ്.